നമസ്കാരം. മലയാളികളുടെ ജനപ്രിയ നടനാണ് dileep. ഒരു കാലത്ത് മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം, dileep എന്നിവരുമായിരുന്നു മലയാള സിനിമയുടെ അമരക്കാരായിരുന്നത്. ഒരു സാധാരണ മിമിക്രി കലാകാരനിൽ നിന്ന് ഉയരങ്ങൾ കീഴടക്കി മലയാള സിനിമയുടെ മുൻനിരയിലെത്താൻ ദിലീപിന് അധികം കാലതാമസം വേണ്ടി വന്നില്ല. സൂപ്പർ താരചിത്രങ്ങൾ പലതും നിലം പൊത്തിയപ്പോഴും പ്രേക്ഷകരെ, പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകരെ തിയേറ്ററുകളിൽ എത്തിച്ചതിന് dileep ചിത്രങ്ങൾക്ക് വലിയ പങ്കുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നിരവധി വിവാദങ്ങളിലൂടെ താരത്തിന് കടന്നു പോകേണ്ടി വന്നുവെങ്കിലും dileep എന്ന നടനെ സ്നേഹിക്കുന്നവർ നിരവധിയാണ്. മഞ്ജു വാര്യരുമായുള്ള വിവാഹം, കാവ്യമാധവനുമായുള്ള വിവാഹവുമെല്ലാം ഇപ്പോൾ ചർച്ചയാണ്. ഇപ്പോഴിതാ താരത്തെക്കുറിച്ച് നടി jyothikrishna പറയുന്ന വാക്കുകൾ വൈറലാവുകയാണ്. ജിത്തു ജോസഫ് 2007 മുതൽ ഇതുവരെയുമായി 17ഓളം സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിൽ വലിയ വിജയം നേടാതെ പോയ സിനിമകൾ കുറവാണ്. അത്തരത്തിലൊന്നാണ് 2015 പുറത്തിറങ്ങിയ dileep സിനിമയായ ലൈഫ് ഓഫ് ജോസൂട്ടി. ചിത്രത്തിലെ നായികയായി എത്തിയത് jyothikrishnaയായിരുന്നു. ലൈഫ് ഓഫ് ജോസൂട്ടിക്ക് മുമ്പും പിമ്പും നിരവധി ചിത്രങ്ങളിൽ jyothikrishna അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ലൈഫ് ഓഫ് ജോസൂട്ടിയിലെ റോസായിട്ടാണ് മലയാളികൾ ഇന്നും jyothikrishnaയെ ഇഷ്ടപ്പെടുന്നത്. ആമി എന്ന സിനിമയ്ക്ക് ശേഷം ജ്യോതി സിനിമകളിൽ അഭിനയിച്ചിട്ടില്ല. വിവാഹിതയായതോടെ അഭിനയം ഉപേക്ഷിച്ചതാണെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ സത്യം അതല്ലെന്ന് പറയുകയാണ് jyothikrishna. ലൈഫ് ഓഫ് ജോസൂട്ടി സിനിമയെക്കുറിച്ചും jyothikrishna മനസ്സ് തുറന്നു. ദിലീപേട്ടന് ഇപ്പോൾ രണ്ട് കാലഘട്ടമുണ്ട്. അന്നത്തെ കാലഘട്ടത്തിൽ ദിലീപേട്ടൻ ജനപ്രിയ നായകനാണ്. ആളുകൾക്ക് അത്രയും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ സിനിമയിൽ ദിലീപേട്ടനെ ചതിക്കുകയെന്നത് ആളുകൾക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു അപ്പോൾ. ഇപ്പോൾ അങ്ങനെയല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇപ്പോൾ ക്രൗഡ് മാറി, പ്രേക്ഷകർ മാറി, അവരുടെ ചിന്താഗതികൾ മാറി. അന്ന് അങ്ങനെ ആയിരുന്നില്ല. ആ സിനിമയിൽ തിയേറ്ററിൽ കയ്യടി വന്നൊരു സീനുണ്ടായിരുന്നു. ഒരു സീനിൽ നായകൻ പറയുന്നുണ്ട്, ഞാൻ ഛർദ്ദിച്ചത് കഴിക്കാറില്ലെന്ന്. അതിന് വലിയ കയ്യടിയായിരുന്നു തിയേറ്ററിൽ. അതിന്റെ അർത്ഥം ആ നായകനെ പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യുന്നു എന്നാണ്. അത് കേട്ടപ്പോൾ അമ്മയ്ക്ക് വലിയ സങ്കടമായി. കാരണം അമ്മ സ്വന്തം മകളെയാണ് സ്ക്രീനിൽ കാണുന്നത്, കഥാപാത്രത്തെയല്ല. അന്ന് സിനിമയിലെ എന്റെ പ്രകടനം കണ്ട് ഒന്ന് രണ്ട് പേർ എന്നെ അഭിനന്ദിച്ചിരുന്നു. അതിൽ ഞാനിപ്പോഴും ഓർത്തു വയ്ക്കുന്ന ഒരാൾ സംവിധായകൻ രഞ്ജിത്ത് ശങ്കറിനെയാണ്. അദ്ദേഹം എന്നെ വിളിച്ചിട്ട് എന്റെ ആ സീൻ നന്നായിരുന്നുവെന്ന് പറഞ്ഞു. അതെനിക്ക് കിട്ടിയ നല്ലൊരു അഭിനന്ദനമായിരുന്നു. ഇപ്പോഴും ആളുകൾ എന്നെ അറിയുന്നത് ലൈഫ് ഓഫ് ജോസൂട്ടിയിലെ റോസ് ആയിട്ട് തന്നെയാണ്. കരിയറിൽ ഞാൻ ചെയ്തിട്ടുള്ള സിനിമകളിൽ കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാക്കിയിട്ടുള്ള സിനിമയാണത്. ദൃശ്യം കഴിഞ്ഞിട്ട് ജിത്തു ജോസഫ് സാർ ചെയ്തിട്ടുള്ള സിനിമയായതുകൊണ്ട് ലൈഫ് ഓഫ് ജോസൂട്ടിയെ കുറിച്ച് ആളുകൾക്കുള്ള എക്സ്പെക്ടേഷൻ വളരെ വലുതായിരുന്നു. അതുകൊണ്ടാണ് ആ സിനിമയ്ക്ക് ഇത്തിരിയെങ്കിലും പരാജയം സംഭവിച്ചത്. ആ സിനിമ ഇപ്പോൾ റിലീസായിരുന്നുവെങ്കിൽ എന്ന് തോന്നാറുണ്ട്. ഭാഗ്യമില്ലാതെയായി പോയി. തുടക്കത്തിൽ സിനിമ എങ്ങനെ തിരഞ്ഞെടുക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. പലരോടും അഭിപ്രായം ചോദിച്ചാണ് സിനിമ സെലക്ട് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ചെയ്ത പല സിനിമകളും അബദ്ധങ്ങളായിരുന്നു. ഞാൻ സെലക്ട് ചെയ്ത സിനിമകൾ വെച്ച് നോക്കി ഞാൻ അവാർഡ് പടങ്ങൾ മാത്രമേ ചെയ്യൂ എന്ന് പലരും തെറ്റിദ്ധരിച്ചിരുന്നു. അതുപോലെ ഞാൻ ചെയ്യുന്ന എല്ലാ സിനിമകളും ഫ്ലോപ്പാണെന്നും രാശിയില്ലാത്ത നായികയാണെന്നും സംസാരമുണ്ടായിരുന്നു. കാരണം ഞാൻ ചെയ്ത സിനിമകളിൽ ഭൂരിഭാഗവും കൊമേഴ്ഷ്യൽ സിനിമകളല്ല. അതുപോലെ ജോസൂട്ടി കഴിഞ്ഞ് എനിക്ക് വന്ന സിനിമയായിരുന്നു സൂസു സുധി വാത്മീകം. പക്ഷെ അന്ന് ഞാൻ ആ സിനിമ സ്വീകരിച്ചില്ല. അതിൽ ഞാൻ എപ്പോഴും റിഗ്രറ്റ് ചെയ്യുന്നവരുണ്ട്. ശിവദയുടെ റോൾ ആയിരുന്നില്ല, ജയസൂര്യയെ തേച്ചിട്ട് പോകുന്ന കഥാപാത്രത്തിലേക്കാണ് ക്ഷണം വന്നത്. വീണ്ടും നെഗറ്റീവ് ഷെയ്ഡ് ചെയ്യേണ്ടെന്ന് കരുതിയാണ് അന്ന് സൂസു സുധി വാത്മീകം ചെയ്യേണ്ടെന്ന് വെച്ചത്. പിന്നെ സോൾട്ട് മാംഗോ ട്രീ എന്ന സിനിമയിലേക്കും ക്ഷണം വന്നിരുന്നു. പക്ഷെ ആ സമയത്ത് ദുബായിൽ ജോലി തിരക്കായതിനാൽ വരാൻ സാധിച്ചില്ല.
അതോടെ സിനിമയിലേക്ക് ക്ഷണിച്ചുള്ള കോളുകൾ വരാതെയായി. ഞാനായിട്ട് സിനിമയിൽ നിന്ന് ബ്രേക്ക് എടുത്തില്ല. പിന്നെ കല്യാണ ആലോചന വന്നു, വിവാഹം കഴിഞ്ഞു. ഇത്രയും ബുദ്ധിമുട്ടാകും വിവാഹം ജീവിതത്തിലെന്ന് ഓർത്തില്ല. ഉത്തരവാദിത്തത്തോട് ഉത്തരവാദിത്തമാണ്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ഫാമിലി ലൈഫിൽ ഹാപ്പിയാണ് ഞാൻ. കാരണം എന്റെ ഹസ്ബൻഡ് അടിപൊളിയാണ്. എന്ത് കുരുത്തക്കേടിന് വിളിച്ചാലും വരും എന്നാണ് jyothikrishna പറഞ്ഞത്.